സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് സ്വാഗതം. ലോകമെപ്പോഴും ശബ്ദമുള്ളവരുടേതാണ്. ഉറക്കെ ചിരിക്കുന്നവർ, ഉറക്കെ സംസാരിക്കുന്നവർ, തങ്ങളുടെ വിജയങ്ങൾ കൊട്ടിഘോഷിക്കുന്നവർ. ഇവർക്കിടയിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരു വിഭാഗമുണ്ട്. ഉള്ളിൽ കടലോളം സങ്കടമൊളിപ്പിച്ചുവെച്ച് ചുറ്റുമുള്ളവർക്ക് വേണ്ടി പുഞ്ചിരിക്കുന്നവർ. അതെ, നിശബ്ദമായി കരയുന്നവർ. അവരെ ആരും കാണുന്നില്ല. അവരുടെ തേങ്ങലുകൾ ആരും കേൾക്കുന്നില്ല. രാത്രിയുടെ ഇരുട്ടിൽ തലയിണയിൽ മുഖമമർത്തി അവർ കരയുമ്പോൾ ആ കണ്ണീരിന്റെ നനവറിയാൻ അവർ മാത്രമേ കാണൂ. പിറ്റേന്ന് രാവിലെ ഒന്നുമറിയാത്തതുപോലെ ലോകത്തിനു മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് വലിയൊരു കരുത്തുവേണം. നിങ്ങൾ അങ്ങനെയുള്ളൊരാളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്.
എന്തുകൊണ്ടാണ് ചിലർ നിശബ്ദമായി കരയുന്നത്? അവർക്ക് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞുകൂടെ എന്ന് ലോകം ചോദിച്ചേക്കാം. പക്ഷേ എല്ലാവർക്കും അതിന് കഴിയില്ല. ചിലർക്ക് തങ്ങളുടെ സങ്കടം മറ്റുള്ളവർക്കൊരു ഭാരമാകരുത് എന്ന നിർബന്ധമുണ്ട്. മറ്റു ചിലർക്ക് തങ്ങളെ ആരും മനസ്സിലാക്കില്ല എന്ന ഭയമാണ്. ഇനിയും ചിലരുണ്ട്, ഉള്ളിലെ വേദന പുറത്തു പറഞ്ഞാൽ അത് തങ്ങളുടെ ബലഹീനതയായി കാണപ്പെടുമോ എന്ന് ഭയപ്പെടുന്നവർ. പക്ഷേ ഒന്നോർക്കുക, നിശബ്ദമായി കരയുന്നത് ബലഹീനതയല്ല, മറിച്ച് മറ്റുള്ളവരുടെ സമാധാനത്തിനു വേണ്ടി സ്വന്തം വേദന ഉള്ളിലൊതുക്കാനുള്ള വലിയ മനസ്സിന്റെ ലക്ഷണമാണ്. പക്ഷേ ഈ നിശബ്ദത നിങ്ങളെ ഉള്ളിൽ നിന്ന് കാർന്നു തിന്നുന്നുണ്ടോ?
നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, വീട്ടുജോലികൾ ചെയ്യുന്നു, സുഹൃത്തുക്കളോട് ചിരിച്ചു സംസാരിക്കുന്നു. ആരും കാണുന്നില്ല നിങ്ങളുടെ ഉള്ളിലെ ആ വിങ്ങൽ. സാമ്പത്തികമായ തകർച്ചയാകാം, തകർന്നുപോയ ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ ആരും തിരിച്ചറിയാത്ത ഏകാന്തതയാകാം. ലോകം നിങ്ങളോട് ചോദിക്കും, നിനക്കെന്താ കുഴപ്പം, നിനക്കെല്ലാമുണ്ടല്ലോ. പക്ഷെ ഉള്ളിലെ ശൂന്യത നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ഈ ലോകം അളക്കുന്നത് നിങ്ങളുടെ ബാങ്ക് ബാലൻസും സോഷ്യൽ മീഡിയയിലെ ചിരിക്കുന്ന ഫോട്ടോകളും നോക്കിയാണ്. നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് നോക്കാൻ ആർക്കും നേരമില്ല.
നിശബ്ദമായി കരയുന്നവരോട് എനിക്ക് ചിലത് പറയാനുണ്ട്. നിങ്ങളുടെ കണ്ണീർ പാഴാണെന്ന് കരുതരുത്. ഓരോ തുള്ളിക്കണ്ണീരും നിങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. പക്ഷേ അവിടെ തളർന്നിരിക്കരുത്. നിശബ്ദത ഒരു തടവറയാകാൻ അനുവദിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതിതാണ്. 1. സ്വയം അംഗീകരിക്കുക. നിങ്ങൾ വേദനിക്കുന്നുണ്ടെന്ന് സ്വയം സമ്മതിക്കുക. അതിൽ നാണക്കേട് വിചാരിക്കേണ്ടതില്ല. 2. ഒരു വിശ്വസ്തനെ കണ്ടെത്തുക. ലോകം മുഴുവൻ നിങ്ങളെ കേൾക്കണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ നിശബ്ദത മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഈ ഭൂമിയിലുണ്ടാകും. അവരോട് സംസാരിക്കുക. 3. കരച്ചിൽ ഒരവസാനമല്ല, മറിച്ച് അതൊരു പുറന്തള്ളലാണ്. സങ്കടം പുറത്തുപോയാൽ മാത്രമേ സന്തോഷത്തിന് ഉള്ളിൽ കയറാൻ ഇടമുണ്ടാകൂ.
നിശബ്ദമായി കരഞ്ഞുതീർത്ത രാത്രികൾക്ക് ശേഷം നിങ്ങൾ പുഞ്ചിരിയോടെ എഴുന്നേൽക്കുന്നുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ വിജയം. ലോകം കാണാത്ത ആ പോരാട്ടമാണ് നിങ്ങളെ ഒരു പോരാളിയാക്കുന്നത്.
ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന നാളെ മറ്റൊരാളെ ആശ്വസിപ്പിക്കാനുള്ള നിങ്ങളുടെ കരുത്തായി മാറും. വേദന അനുഭവിച്ചവർക്കേ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ കഴിയൂ. നിങ്ങൾ തളർന്നുപോയിട്ടില്ല, നിങ്ങൾ വളരുകയാണ്. ഇരുട്ടിലാണ് വേരുകൾ ആഴ്ന്നിറങ്ങുന്നത്. എങ്കിൽ മാത്രമേ മരത്തിന് ഉയരങ്ങളിലേക്ക് വളരാൻ കഴിയൂ.
അതുകൊണ്ട് നിശബ്ദമായി കരയുന്നവരോട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ വേദനകൾ കാണാൻ ആരുമില്ലെന്ന് തോന്നുമ്പോൾ ഓർക്കുക, നിങ്ങളെ സൃഷ്ടിച്ച, പ്രകൃതിയെ സൃഷ്ടിച്ച ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. കാലം നിങ്ങളെ മുറിവുകൾ ഉണക്കും. ഇന്ന് നിങ്ങൾ ചിതറിപ്പോയേക്കാം, പക്ഷേ നാളെ നിങ്ങൾ കൂടുതൽ കരുത്തോടെ പുനർജനിക്കും. നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ ബലഹീനതയല്ല, അത് നിങ്ങളുടെ ശക്തിയാക്കി മാറ്റുക. ലോകം നിങ്ങളെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക. ജീവിതം ഇനിയും ബാക്കിയുണ്ട്. ആ കണ്ണീർ തുടച്ചുമാറ്റി മുന്നോട്ട് നടക്കുക. നിങ്ങളുടെ യഥാർത്ഥ പുഞ്ചിരി വിരിയുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും. ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.